Bigg Boss season 6 promo video പുറത്തുവന്നതോടെ social media ഇടങ്ങളിൽ ചർച്ചകൾ കൊഴുക്കുകയാണ്. ഫെബ്രുവരി അവസാനത്തോടെ bigg boss തുടങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അതിൽ വ്യക്തതയില്ലെങ്കിലും ഓൺലൈൻ മീഡിയകളിലെങ്ങും പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഉയർന്നു കഴിഞ്ഞു. Cinema, serial, sports, music, social media തുടങ്ങി വിവിധ മേഖലകളിൽ ഉള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഷാലു പേയാടാണ് Bigg Boss season 6 prediction ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. ബിഗ് ബോസ് സീസൺ 4 മത്സരാർത്ഥിയായിരുന്ന റോബിനുമായുള്ള പ്രശ്നത്തിലും വിവാദത്തിലും ഏറെ ഉയർന്നുകേട്ട പേരായിരുന്നു ഷാലു പേയാടിൻ്റേത്. സീക്രട്ട് ഏജന്റ് ബ്യൂട്ടി വ്ലോഗറായ jasmine jafar, ശ്രീലക്ഷ്മി അറക്കൽ, കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പബ്ലിസിറ്റി നേടിയ തൊപ്പി, ജസീല പ്രവീൺ, അശ്വതി നായർ, ബീന ആന്റണി, രേഖ രതീഷ്, അമേയ പ്രസാദ്, ദയ, ഹെയ്ദി സാദിയ, നിവേദ് ആന്റണി, റിയ, വീണ മുകുന്ദൻ തുടങ്ങിയവരുടെ പേരുകളാണ് യൂട്യൂബ് ചാനലായ മല്ലു ടോക്സിന്റെ പ്രഡിക്ഷനിൽ ഉള്ളത്. കൂടാതെ അൻഷിത അഞ്ചി, GP, Arya Dayal, Thankachan Vithura, ഹെലനോസ് പാട്ര, നടി ചൈതന്യ, ബോഡി ബിൽഡർ ആരതി, നടൻ സുഭാഷ് നായർ, ആറാട്ടണ്ണനെന്ന സന്തോഷ് വർക്കി തുടങ്ങിയവരുടെ പേരുകളും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം ഇത്തരം പ്രഡിക്ഷനിലുള്ള ചിലർ ഷോയിൽ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയേറെയാണ്. കഴിഞ്ഞ വർഷവും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അവതാരക വീണ, അജിൻ വർഗീസ് എന്നിവരുടെ പേരുകളും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. നടി ദീപ തോമസിന്റെ പേര് bigg boss പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ നടൻ bala, നടി honey rose, സോഷ്യൽ മീഡിയ താരം അമല ഷാജി എന്നിവരുടെ പേരുകളും പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം ഹണി റോസും ബാലയും ഒന്നും എത്താനുള്ള സാധ്യത ഇല്ലെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ തവണത്തെ പോലെ ഷോയ്ക്ക് വലിയ സ്വീകാര്യത ലഭിക്കണമെങ്കിൽ തീ പാറിക്കാൻ കഴിവുള്ള മത്സരാർത്ഥികൾ തന്നെ കളത്തിലിറങ്ങണമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്.